കനലെറിയുന്ന പോരാട്ട വീഥികളിലൂടെയാണ് എളമരം കരീം സി ഐ ടിയുവിന്റെ അമരത്തെത്തുന്നത്. ഇതാദ്യമായാണ് ഒരു മലയാളി സി ഐ ടി യു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാകുന്നത്.
മലപ്പുറം ജില്ലയിലെ എളമരത്ത് സാധാരണ കുടുംബത്തിൽ ജനിച്ച എളമരം കരീം മാവൂർ ഗ്വാളിയർ റയൺസ് തൊഴിലാളിയായാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. കോഴിക്കോട് ദേവഗിരി കോളേജ് പഠനകാലത്ത് കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രവർത്തകനായി. പിന്നീട് കെ എസ് വൈ എഫിന്റെ ഏറനാട് താലൂക്ക് ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി പി ഐ എം അംഗമായി. എഴുപത്തിമൂന്നിൽ മാവൂർ ഗ്വാളിയർ റയോൺസ് കരാർ തൊഴിലാളി യൂണിയനിൽ അംഗം. ഗ്വാളിയർ റയോൺസ് കരാർ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് നേതൃനിരയിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള ശ്രമങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുവോ അവിടെയെല്ലാം പോരാട്ടത്തിന്റെ ജ്വലിക്കുന്ന നായകനായി എളമരം കരീം ഉണ്ടായിരുന്നു. രാജ്യസഭാംഗമായി പ്രവർത്തിച്ച ഘട്ടത്തിൽ തൊഴിലാളികളുടെയും സാധാരണക്കാരന്റെയും പ്രശ്നങ്ങൾ പാർലമെന്റിൽ എത്തിക്കുന്നതിൽ ക്രിയാത്മക ഇടപെടൽ നടത്തി. ബി ജെ പി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾ പ്രതിഷേധിച്ച് പാർലമെന്റിൽ ശബ്ദമുയർത്തിയതിന് രണ്ട് തവണ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. വ്യവസായ മന്ത്രിയായിരിക്കെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നവീകരിക്കുന്നതിൽ നിർണായക പങ്കാണ് എളമരം കരീം വഹിച്ചത്. അന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ഉൾപ്പെടെ മന്ത്രി എന്ന നിലയിലുള്ള എളമരം കരീമിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായും രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാനതകളില്ലാത്ത തൊഴിലാളി പോരാട്ടങ്ങളുടെ കരുത്തുമായാണ് എളമരം കരീം രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അമരത്തെത്തുന്നത്. കേന്ദ്ര സർക്കാർ തൊഴിൽ നിയമങ്ങൾ ഉൾപ്പെടെ അട്ടിമറിക്കുന്ന ഈ കാലത്ത് തൊഴിലാളികളും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട് എളമരം കരീം എന്ന തൊഴിലാളി നേതാവിനെ. പി വി കുട്ടൻ, കോഴിക്കോട്.